നമസ്കാരം ശ്രോതാക്കളെ, ഇന്ന് ഞാനിപ്പോ നിൽക്കുന്നത് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാതയുടെ ജനകീയ സമരത്തിന്റെ സമരപന്തലിലാണ്. ഒരുപാട് ജനതയുടെ സ്വപ്നമാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത എന്ന് പറയുന്നത്. നമ്മളോടൊപ്പം വിശദീകരണങ്ങളുമായി പ്രദേശവാസികളുണ്ട്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഹുസൈൻ പടിഞ്ഞാറത്തറ.
പേരെന്താണ്? ഹുസൈൻ പടിഞ്ഞാറത്തറയാണ്. പേര്?
എൻ്റെ പേര് ആലിക്കുട്ടി.
ആ,
എനിക്ക് ആ കർമ്മസമിതിൻ്റെ പ്രവർത്തകനാണ്.
പ്രവർത്തനമാണ്.
ശരിക്കും ഈ പദ്ധതി തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തിലധികമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഈ പദ്ധതിക്ക് ഫണ്ട് മാറ്റിവെക്കുകയും തൊണ്ണൂറ് കോടിയോളം മാറ്റിവെക്കുകയും നല്ലൊരു ഭാഗം പണി പൂർത്തിയാവുകയും ചെയ്തതാണ്.
ആ
കാരണം ഈ റോഡിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. പടിഞ്ഞാറത്തറ നിന്ന് കുറ്റ്യാമ്പൽ വരെയും അതേപോലെ പൂഴിത്തോട് നിന്ന് ഫോറസ്റ്റ് വരെയുള്ള ഭാഗങ്ങളെല്ലാം റോഡ് പതിനഞ്ച് മീറ്റർ വീതിയിൽ റോഡ് ഏറ്റെടുത്തു.
ആ
സ്ഥലം ജനങ്ങൾ വെറുതെ വിട്ടുകൊടുത്തു. അതിലൂടെ റോഡ് ടാറിങ് ചെയ്ത് പൂർത്തിയായി. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഫോറസ്റ്റിനുള്ളിലൂടെ ഏഴ് പോയിന്റ് എട്ട് കിലോമീറ്റർ മാത്രമാണ് ചെയ്യാൻ ബാക്കിയുള്ളത്, അത്രയേ ഉള്ളൂ.
അതായത് ചെറിയൊരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ട പ്രകാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നഷ്ടപ്പെടുന്നത് അൻപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നഷ്ടപ്പെടുന്നത്. അതിന് പകരമായിട്ട് നൂറ്റിനാല് ഏക്കർ ഭൂമി പടിഞ്ഞാറത്തറ പഞ്ചായത്തും വെള്ളമുണ്ട പഞ്ചായത്തും തരിയോട് പഞ്ചായത്തും കൂടി ഏറ്റെടുത്തിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞു.
അതായത് ഫോറസ്റ്റിന്റെ നഷ്ടപ്പെടുന്ന ഭൂമിയുടെ ഇരട്ടി തിരിച്ചു കൊടുക്കുന്നുണ്ട്.
അന്ന് അന്നത്തെ ഡി എഫ് ഒ പറഞ്ഞ പ്രകാരം ഇരട്ടി ഭൂമി തിരിച്ചു കൊടുത്തു. അത് അവർ കൈവശം വെച്ചു. ഇപ്പൊ അത് ഫോറസ്റ്റാണ്.
തീർച്ചയായിട്ടും.
അതേസമയം ഇന്നും ആ ഫോറസ്റ്റിലൂടെ പകരം നമുക്കുള്ള റോഡിനുള്ള സ്പേസ് അവരാരും വിട്ടുതരുന്നില്ല. മാത്രമല്ല അതിൽ കയറി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോലും അതിന് അനുമതി കിട്ടാൻ മാസങ്ങളോളം വേണ്ടി വന്നു.
ആ ഓക്കെ, അത് ഫോറസ്റ്റായി മാറിക്കഴിഞ്ഞു.
അത് ഫോറസ്റ്റായി. നേരത്തെ ഉണ്ടായിരുന്ന തന്നെ ഇവിടെ ഡാമിൽ പിന്നെ കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് വെള്ളം ഇല്ലാതിരുന്ന സമയത്ത് ഇതിലൊക്കെ നാട്ടുകാർ നടക്കുകയും കൂപ്പ് റോഡും നടപ്പാതകളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഡാം കമ്മീഷൻ ചെയ്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിലുള്ള യാത്ര നിന്നുപോയത്. അതായത് നമ്മളെ യാത്രാ സഞ്ചാരം നിന്നു, യാത്രാ സൗകര്യം നിന്നു പോയത്, അടഞ്ഞുപോയി.
അതെ, പൂർണ്ണമായിട്ടും അടഞ്ഞുപോയി.
അതിനുശേഷം ആ പ്രദേശത്തുള്ള കുറെ എസ്റ്റേറ്റുകളൊക്കെ എന്തായി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തു. ഇ എഫ് എൽ പ്രകാരം ഏറ്റെടുത്തു. അല്ലാതെ തന്നെ വളണ്ടിയറായിട്ട് ജനങ്ങൾ ഫോറസ്റ്റിന്റെ ആൾക്കാർ വിട്ടുകൊടുക്കുകയും ചെയ്തു ഫോറസ്റ്റിന്. അങ്ങനെയാണ് ആ പ്രദേശം ഫോറസ്റ്റ് ആയി. ശരിക്കും ഇത് യഥാർത്ഥത്തിൽ നേരത്തെ ഒരു വെസ്റ്റേൺ ഫോറസ്റ്റ് അല്ല.
അതെ,
ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഈ പുതിയ സർവേ പ്രകാരം ഞങ്ങൾ പോകുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് റബ്ബർ തോട്ടങ്ങളും തെങ്ങും തോട്ടങ്ങളും പഴയ വീടുകളും പൂച്ചെടികളും നടപ്പാതകളൊക്കെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പൊ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇതിന് ഏറ്റവും വലിയ തടസ്സം നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പം ഒന്നര കോടി രൂപ ഈ പദ്ധതിക്ക് റീ ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ വേണ്ടി പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആ റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കണം.
ആ
അങ്ങനെ സെൻട്രൽ ഗവൺമെന്റിന് ആ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി റീ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് ഒന്നര കോടി രൂപ മാറ്റി വെച്ചു. ഒരു വർഷമായി.
ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും നടക്കുന്നില്ല. ഒന്നര വർഷക്കാലമായി ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും പൂർത്തിയാക്കാൻ അവർക്ക് പറ്റിയില്ല. ഇപ്പോഴും കോഴിക്കോട് ഡിവിഷനിലെ മൂന്ന് കിലോമീറ്റർ ദൂരം ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ബാക്കിയാണ്.
അതെ,
ഈ ഒരു അനുവദിച്ച സമയം, ഈ പതിനെട്ടാം തീയതി അനുവദിച്ച സമയം തീരുകയാണ്. തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതിന് രണ്ടാമത് അനുമതി എടുക്കണം, ഫോറസ്റ്റിന്റെ അനുമതി വേണം, ഫണ്ട് റീ അലോട്ട്മെന്റ് ചെയ്യണം. ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഒരു പദ്ധതി എത്രത്തോളം വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടിക്കൊണ്ടുപോവാണ്.
തീർച്ചയായിട്ടും എടുത്തു പറയുകയാണെങ്കിൽ ഒന്നോ ഒന്നരയോ വർഷത്തിൽ പൂർത്തിയാകേണ്ട പദ്ധതി മാത്രമാണ് ഇനിയുള്ളത്.
മൊത്തം രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാവാന്നൊരു പദ്ധതി. ഞങ്ങളൊരു എൻ ഐ ടിയിലെ ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ഞങ്ങൾ വെറുതെ നോക്കിച്ചിരുന്നു. അവിടെ നിന്ന് പൂഴിത്തോട് നിന്ന് വയനാട്ടിലേക്കുള്ള ഈ പിന്നെ ഏഴ് കിലോമീറ്റർ ദൂരം വരുമ്പോൾ ഏഴ് ഡിഗ്രി അലൈൻമെന്റ് വ്യത്യാസമേ വരുന്നുള്ളൂ.
ഓ,
ഏഴ് ഡിഗ്രി ചെരിവ് മാത്രമേ ഈ ഇരുപത്തേഴ് കിലോമീറ്റർ ഹൈറ്റ് കൂടേണ്ടതുള്ളൂ.
വ്യത്യാസം വരുന്നുള്ളൂ.
അപ്പൊ അത്രയും ചെറിയ അല്ലെങ്കിൽ ചെരിവ് കുറഞ്ഞ ഏറ്റവും നല്ല ജോഗ്രഫി ഉള്ള ഒരു പ്രദേശമാണിത്.
അതെ
വലിയ ചെങ്കുത്തായ മലമ്പ്രദേശങ്ങളില്ല, ഹെയർപിൻ വളവുകളില്ല, വലിയ പാലങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇവിടെ നിന്ന് ഡാമിലെ വെള്ളം നേരെ ചെരിച്ചുകൊണ്ട് അപ്പുറത്ത് കക്കയത്തേക്കാണല്ലോ പോകുന്നത്.
അതെ അതെ
ഏകദേശം അതേ എലിവേഷനിൽ കൂടി തന്നെ നാല് വരി പാത പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ജോഗ്രഫിയാണ് അവിടെ ഉള്ളത് അവിടെ ഉള്ളത്. എന്നിട്ട് പോലും ഒരു ഇരുന്നൂറ് കോടി രൂപയിൽ തീരാവുന്ന രണ്ട് വർഷം കൊണ്ട് തീരാവുന്ന ഈ പദ്ധതി ജനങ്ങൾ അത്രകാലം ആവശ്യപ്പെട്ടിട്ടും ഇത് നടപ്പിൽ വരുത്താൻ ഗവൺമെന്റുകൾ തയ്യാറാവുന്നില്ല.
തീർച്ചയായിട്ടും.
അതേസമയം വൻകിട ലോബികൾക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നത് വൻ പദ്ധതികൾ രണ്ടായിരം കോടി മൂവായിരം കോടി രൂപേന്റെ പദ്ധതികൾ ചെയ്യാൻ തയ്യാറുമുണ്ട്.
അതെ അതെ ആ ആ അത് വികസനത്തിന്റെ ഭാഗമാണ്.
ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ല, വരട്ടെ, let it ബി, കാരണം വികസനത്തിന്റെ ഭാഗമായിക്കോട്ടെ. പക്ഷേ ഞങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് ഉറപ്പുണ്ട് ഒരു ഇരുപത് വർഷങ്ങൾ കഴിയാതെ അത് വരില്ല. ഇനി ഇവിടെ ഓപ്പൺ എയറിൽ ബാണാസുര സാഗർ പദ്ധതിക്ക് നൂറ്റിപ്പത്ത് നൂറ്റി പതിനൊന്ന് കോടി രൂപ ഉണ്ടായിരുന്നത്. ഓപ്പൺ എയറിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യുന്നൊരു പടി വരിക ആ ഒരു പദ്ധതിയായിരുന്നത്.
അതെ
അതിന് ഇരുപത്തിനാല് വർഷം എടുത്തു അത് കമ്മീഷൻ ചെയ്യാൻ.
അതെ
ആ നൂറ്റി ചില്ലാനും കോടികൾ. ഇത് രണ്ടായിരം കോടീന്റെ പദ്ധതി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയില്ല.
അതെ
കാരണം അങ്ങനെ സംവിധാനം ഇന്നില്ല,
പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത എന്ന് പറയുന്നത് അനിവാര്യമാണ്.
അനിവാര്യമാണ്.
വരുന്ന ചെറിയ നാളുകളിൽ സംഭവിക്കേണ്ട കാര്യമാണ്.
അതെ, ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചിട്ട് പത്തോ ഇരുപതോ വർഷം കൊണ്ട് മറ്റത് വരട്ടെ.
അതെ അതെ
കാരണം ടണലിനൊക്കെ രണ്ട് എൻഡിൽ നിന്ന് മാത്രമേ വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
കുറെ ഭാഗങ്ങളിൽ വർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അത് വലിയൊരു മെഷീനറിയാണ്.
അതെ അതെ
ഇന്ത്യക്ക് അങ്ങനെ ഒരു മെഷീനറി ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുത്തിയിട്ടായ പോലും ഒന്നോ രണ്ടോ മെഷീനറി വെച്ച് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
കഴിയില്ല.
അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. അത് ആര് ചെയ്താലും ഗവൺമെന്റിന് പോരായ്മയല്ല.
അതെ
അതിന് പത്തോ ഇരുപതോ വർഷം എടുക്കും. ആ സമയത്തിന് മുമ്പേ ഈ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇത്തരം പദ്ധതികൾ വേഗം പൂർത്തിയാക്കി വയനാട്ടിൽ ഈ എട്ടര ലക്ഷം ആളുകൾക്കുള്ള മൊബിലിറ്റി സൗകര്യപ്പെടുത്തി തരണം.
അതെ
ഇന്നൊരു അടിസ്ഥാന സൗകര്യം ഒന്നുമില്ല, നമുക്ക് നല്ലൊരു ചികിത്സാ സൗകര്യം വയനാട്ടിലില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വയനാട്ടിലില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോ കഴിഞ്ഞ ദിവസം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏപ്രിൽ മാസം മുതൽ നിർത്താതെ പെയ്യുന്ന മഴയാണ്.
മഴയാണ്.
അപ്പൊ ഈ തൊട്ട് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ താമരശ്ശേരി ചുരം ദിവസങ്ങളോളം ചെറിയ മണ്ണിടിച്ചിലുണ്ടായിട്ട് അടച്ചിട്ടു. പകരം കുറ്റിയാടി ചുരമായിരുന്നു നമ്മൾ ആശ്രയിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ അതിലും ചെറിയ രീതിയിൽ മണ്ണൊടിച്ച് പ്രശ്നങ്ങളുണ്ടായി.
അവിടെ മണ്ണിടിച്ചിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഈ ബദൽ പാത എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ സംഭവിച്ചേ തീരൂ.
അല്ല, നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഏകദേശം ആയിരം വർഷമായി സമരമായിട്ട് സാധാരണക്കാർ പശു വളർത്തുന്ന ആളുകൾ, സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളെല്ലാം ഈ സമര
അതെ അതെ, അതായത് വയനാടൻ ജനത, പച്ചയായ വയനാടൻ മനുഷ്യര്.
ശരിക്ക് മുപ്പത്തിരണ്ട് വർഷം ജനവഞ്ചന ഇവർ ചെയ്തത്, തെറ്റായ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത് ഇതായി പോയത്. അപ്പൊ രണ്ടാമത് ഇത് ഇത്രത്തോളം എത്തിക്കാൻ കഴിയുന്നത് ജനകീയ കർമ്മസമിതിയാണ്. ഇപ്പൊ ഒരുപാട് പുരോഗതി ഇതുമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞ മുപ്പതാം തീയതി ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലം വിട്ടുകൊടുത്തുള്ള ഒരു പ്രതിഷേധം വെച്ചിരുന്നു.
മാറ്റങ്ങൾ.
നൂറ്റി എൺപത്തഞ്ച് ആളുകൾ സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. ഫോറസ്റ്റിന് ഡബിൾ സ്ഥലം കൊടുത്ത്, അത് കൂടാതെ ജനങ്ങൾ വിട്ടുകൊടുത്ത സ്ഥലം
അതെ
റോഡരികിൽ വിട്ടു
അതെ
റോഡരികെ വിട്ടുകൊടുത്തത് ആ നൂറ്റി എൺപത്തഞ്ച് ആള്.
നിലവിലുള്ള റോഡിന്റെ സൈഡ്.
അത് അധിക ഭൂരിപക്ഷം ആളുകൾ വയനാട്ടിൽ വിട്ടുകൊടുത്തത്, കുറഞ്ഞ ആളുകൾ പൂഴിത്തോട് വിട്ടുകൊടുത്തത്. അപ്പൊ ജനങ്ങൾക്ക് വേണോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഗവൺമെന്റ് ചിന്തിക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട്, ഹുസൈന് രണ്ടു കൊല്ലം പറഞ്ഞു, ഞാൻ പറഞ്ഞ ആറ് മാസം കൊണ്ട് ഒരു അഞ്ഞൂറ് കോടിയിൽ താഴെ രൂപ ഉണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് വയനാടിന്റെ യാത്രാ പ്രശ്നം പരിഹരിക്കാം.
ആ അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഇച്ഛാശക്തി കാണിക്കണം, ജനങ്ങളോട് പ്രതിബദ്ധത കാണിക്കണം, മനസ്സ് കാണിക്കണം, ജനങ്ങളെ ആവശ്യം അംഗീകരിക്കണോ, എത്രയും പെട്ടെന്ന് ഈ പാത തുറന്നു കൊടുക്കണമെന്ന് ഞങ്ങൾ പറയാനുള്ളത്.
അതെ, നമ്മൾ ചെയ്യണം എന്നൊരു മനസ്സ്. അതെ, തീർച്ചയായിട്ടും അധികാരികൾ കാണേണ്ട കാര്യം ഏറ്റവും അടുത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യണം.
അടുത്ത് ചെയ്യാന് ആദ്യം ചെയ്യണോ, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന.
അതെ അതെ അതെ
ഇപ്പൊ അവര് തന്നെ പറയുന്നത് നാല് നാല് കൊല്ല തുരങ്കപാത പൂർത്തീകരിക്കാനേ, നമ്മൾ പറഞ്ഞ ഇരുപത് കൊല്ലോ പോട്ടെ, നാല് കൊല്ലം എടുത്താലും ഇത് ആറ് മാസം കൊണ്ട് ചെയ്യുന്ന ഒന്ന് ഇപ്പുറത്തുണ്ടല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം തുരങ്കപാത വന്നോട്ടെ, നമ്മുടെ വയനാടിന്റെ വികസനമാണ്.
ആ പിന്നെ ആ
പക്ഷെ മൂടിക്കിടക്കുന്ന ഒരു കാര്യം കാണാതെ പോകരുത്.
പോകരുത്. എത്രയും പെട്ടെന്ന് ഇൻഫേഷൻ പൂർത്തീകരിച്ചിട്ട് നല്ലൊരു റിപ്പോർട്ട്, പണ്ട് പോയ പോലെ റിപ്പോർട്ട് പോയാൽ പിന്നെ ഇത് അവസ്ഥ ഉണ്ടാവുക.
അതെ അതെ
നല്ലൊരു റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെന്റ് സമർപ്പിച്ചാല് ഇതിന് അനുമതി കിട്ടൂ.
തീർച്ചയായിട്ടും
ആറ് മാസം കൊണ്ട് വയനാട്ടിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന സമരസമിതി.
തീർച്ചയായിട്ടും. അതായത് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത സാക്ഷാത്കരിക്കാതെ സമരസമിതി സമരം പിന്നോട്ടില്ല.
ഇല്ലില്ല, ഞങ്ങള്
ഇല്ല, ഞങ്ങളിപ്പോ മൂന്ന് വർഷം ആയിരം ദിവസം തികയാൻ പോവാ. ഞങ്ങൾ ഈ സമരപ്പന്തൽ ഇവിടെ തന്നെ തുടരും. എന്ന് വയനാട് പിന്നെ വയനാട്ടിലെ യാത്രാ പ്രശ്നം
അവര് ബോർഡന്നെ അങ്ങനെയുള്ളത്, ഞങ്ങളാ
ആ ആ
പാത ആരംഭിക്ക് പൂർത്തീകരിക്കുന്ന വരെ സമരം തന്നെ ഞങ്ങൾ പദ്ധതിക്കുള്ളത്.
പൂർത്തീകരിക്കുന്നത് വരെ സമരം എന്നാ ബോർഡ് തന്നെ ഉള്ളത്.
തീർച്ചയായിട്ടും
അപ്പൊ ഞങ്ങൾ എട്ടോ പത്തോ സാധാരണക്കാരാണുള്ളത്. രാഷ്ട്രീയത്തിലുള്ള കാര്യമായ പിൻബലം ഞങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പോരായ്മ. അതേപോലെ സാമ്പത്തികത്തിന്റെ പോരായ്മയുണ്ട്.
ശരിക്കും ഒരു ജനകീയ സമരം തന്നെയാണ്.
വെറും ഒരു ജനകീയ സമരമായതുകൊണ്ട്
എന്നാൽ ജനങ്ങൾ ഞങ്ങൾ പറയട്ടെ,
അതെ തീർച്ചയായിട്ടും
ഇപ്പൊ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഈടായിട്ട് ഇപ്പൊ മൂന്ന് വർഷമായിട്ട് ഈ വിഷയം വീണ്ടും ലൈവാക്കി കൊണ്ടുവരാനും മീഡിയകൾ വഴിയും പത്രങ്ങൾ വഴിയും ഒക്കെ തന്നെ ഈ വിഷയത്തെ കൂടുതൽ ലൈവാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളൊരു വിജയം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അവ പെട്ടെന്ന് തന്നെ സാക്ഷാത്കരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത് വിജയത്തിൽ വരുമ്പോൾ പടിഞ്ഞാറത്തറ ജനതയുടെ മാത്രം വിജയമല്ല, നമ്മുടെ വയനാട് ജനതയുടെ മൊത്തം വിജയമാണ്.
തീർച്ചയായിട്ടും നിലവിലിപ്പം നമുക്കറിയാം വയനാട്ടിൽ നാല് റോഡുകളാണുള്ളത്. ഒന്ന് ബാംഗ്ലൂരിൽ നിന്ന്, മൈസൂരിൽ നിന്ന്, കുറ്റിയാടിയിൽ നിന്ന്, കോഴിക്കോട് നിന്ന്.
അതെ തീർച്ചയായിട്ടും.
ഇതെല്ലാം ഫോറസ്റ്റിലൂടെയാണ് വരുന്നത്.
അതെ
ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ വയനാട്.
വയനാട്. അതെ
ഈ എട്ടര ലക്ഷം ആളുകൾക്ക് ഈ നാല് റോഡ് പോരാ. ഞാൻ കഴിഞ്ഞ ദിവസം ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷം വാഹനങ്ങൾ വയനാട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു.
അതെ
ഈ രണ്ടേ മുക്കാൽ ലക്ഷം വാഹനങ്ങളും മറ്റ് പ്രദേശത്ത് നിന്ന് വരുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളും എല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം തികയില്ല. ഇപ്പം വാഹനങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ
അപ്പൊ ഈ നാല് വാ റോഡുകളും ഫോറസ്റ്റിലൂടെ തന്നെ വരുന്നത്.
അതെ അതെ
ഇതിൽ രണ്ടെണ്ണം രാത്രി അടച്ചിടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇനി മൊബിലിറ്റി വേണം. വയനാട്ടിലെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ പാടില്ല. ആയതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ വരുന്ന ഈ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കണം. അതോടൊപ്പം മറ്റ് സംവിധാനങ്ങളും വേണം. കാരണം അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ അത് മതിയാവില്ല, ആ ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മുടെ വയനാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ഒന്ന് കാർഷിക വരുമാനം, അതിനോടൊപ്പം തന്നെ ടൂറിസം. ഇപ്പൊ ഈ മഴയോടനുബന്ധിച്ച് ചുരത്തിൽ ബ്ലോക്ക് ആയിട്ട് ഒരുപാട് റിസോർട്ടുകൾ ഈ ഓണത്തിനോടനുബന്ധിച്ച് ബുക്കിംഗ് ക്യാൻസൽ ആയിട്ടുണ്ട്.
ബുക്കിംഗ് ക്യാൻസലായി, ക്യാൻസൽ ആയിട്ടുണ്ട്.
അതൊക്കെ നമ്മുടെ വയനാടിന്റെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കുന്ന കാര്യം തന്നെയാണ്.
ഇപ്പൊ ടൂറിസം കൊണ്ടാ വയനാട് പിടിച്ചു നിൽക്കുന്ന.
തീർച്ചയായിട്ടും
ഇപ്പൊ ടൂറിസം കൊണ്ടാ.
അതെ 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 അതെ
കർഷകന്റെ അവസ്ഥ കർഷകനക്ക് അറിയോ? ഇത്രയും പിന്നെ ബോണസ് ഗവൺമെന്റ് വാരി കോരി കൊടുത്തിട്ട് കർഷകന് കൊടുക്കാനാണ് നെല്ലിന്റെ പൈസ പോലും ഇപ്പൊ കൊടുത്തിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ കർഷകന് ഇപ്പൊ എന്തെങ്കിലും വംശ ഇതാക്കിയിട്ട് പിടിച്ചില്ല കർഷകൻ പിടിച്ചേക്കുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഗവൺമെന്റ് ചിന്തിക്കണോ? ജനപക്ഷത്ത് നിൽക്കണല്ലോ ഗവൺമെന്റ്.
അപ്പൊ എന്തായാലും മാറ്റം വരട്ടെ, നമ്മുടെ ഈ ബദൽ പാത സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.
തീർച്ചയായും തീർച്ചയായും. Thank you.
Okay.